ഡോക്ടർ ഗോപകുമാർ, ഈ PK ഫാക്ടറിനെ കുറിച്ച് പറയുമ്പോൾ പ്രശാന്ത് കിഷോർ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ള ആളുകളും കുറച്ച് അർബൻ അപ്പീലൊക്കെയുള്ള RK Sharma മിശ്രയെ പോലെയുള്ള ആളുകളുണ്ട്, അതല്ലെങ്കിൽ പഴയ ബ്യൂറോക്രാറ്റുകളൊക്കെ സ്ഥാനാർത്ഥികളായി വന്നിട്ടുണ്ട്. ബീഹാർ പോലെയുള്ള ഒരിടത്ത് എന്ത് ഇമ്പാക്റ്റ് PKക്ക് ഉണ്ടാക്കാൻ കഴിയും? അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആരെയായിരിക്കും ബാധിക്കുക? ഭരണവിരുദ്ധ വോട്ടിൽ കുറെ ഭാഗം പിടിച്ചെടുക്കുകയാണോ ചെയ്യുക, അതോ ഭരണാനുകൂലമായ വോട്ടുകൾ, പ്രത്യേകിച്ച് കോസ്മോപൊളിറ്റൻ സ്വഭാവമുള്ള വോട്ടുകളെയൊക്കെ പിടിക്കുകയാവുമോ ചെയ്യുക? എന്താണ് സംഭവിക്കുക?
പ്രശാന്ത് കിഷോർ പരമ്പരാഗതമായി നോക്കിയാൽ അദ്ദേഹം ഒരു നല്ലൊരു രാഷ്ട്രതന്ത്ര വിദഗ്ധനും നല്ല രാഷ്ട്രീയ നിരീക്ഷകനും ഇതൊക്കെ പഠിക്കാനും പറ്റിയ ആളും കാര്യമൊക്കെയാണ്. പക്ഷേ ബീഹാറിലെ ഭൂമികയിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അർബൻ മിഡിൽ ക്ലാസ്സിലേക്ക് അപ്പീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് നല്ല രീതിയിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെല്ലാം ആസ്പിറേഷണലാണ്. നേരത്തെ ഡോക്ടർ വർഗീസ് ജോർജ് പറഞ്ഞ പോലെ
അദ്ദേഹം ഉന്നയിക്കുന്നത് പലായൻ, ബീഹാറിൽ നിന്നുള്ള മൈഗ്രേഷൻ, അതാണ് മുഖ്യ ഇഷ്യൂ ഉന്നയിക്കുന്നത്.
മൈഗ്രേഷൻ അതുൾപ്പെടെ എഡ്യൂക്കേഷൻ പറയുന്നുണ്ട്, തൊഴിലവസരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു മോഡേൺ ബീഹാറി സൊസൈറ്റി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹവും അതോടൊപ്പം ഈ പലായനം ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഒരു എൻലൈറ്റൻ സൊസൈറ്റി എന്നുള്ള നിലയിലാണെങ്കിൽ ബീഹാറിൽ വലിയ സ്വീകാര്യത കിട്ടണം. പക്ഷേ അതല്ലല്ലോ അവിടുത്തെ സാഹചര്യം. ഇന്ത്യയിലെ ഒരു പിന്നോക്ക സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട പിന്നോക്ക സംസ്ഥാനമാണ്. അതുകൊണ്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിനകത്ത് ജെൻഡറും കാസ്റ്റും ബാക്കി ഫാക്ടേഴ്സുമാണ്. പ്രശാന്ത് കിഷോർ കൊണ്ടുപോകുന്ന വോട്ട് തീർച്ചയായിട്ടും ഒരു 100 പ്രശാന്ത് കിഷോറിൻ്റെ വോട്ട് ഉണ്ടെന്നിരിക്കട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ അതിലൊരു 60 വോട്ടും BJPയുടെ വോട്ടായിരിക്കും. അപ്പോൾ BJPക്കാണ് ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി വരാം. ബാക്കി 40 തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരത്തെ തകർക്കുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇൻകംബൻസിയെ ന്യൂട്രലൈസ് ചെയ്യാനും ഒരു പരിധിവരെ പ്രശാന്ത് കിഷോറിന് കഴിയും. പക്ഷേ BJPക്ക് തട്ട് കിട്ടും അക്കാര്യത്തിൽ. കാരണം അത് അദ്ദേഹം ഇവർ രണ്ടുപേരും പ്രതിനിധാനം ചെയ്യുന്ന ചില കോമൺ ഫാക്ടേഴ്സുണ്ട്. വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മൺ വോട്ട്, ഭൂമിഹാറിൻ്റെ വോട്ട്, ഇത് പ്രശാന്ത് കിഷോറിൻ്റെയാണ്. അദ്ദേഹം കൊണ്ടുപോകുന്ന വോട്ട് BJPക്ക് വരേണ്ട വോട്ടാണെങ്കിൽ അത് നഷ്ടപ്പെടുന്നു എന്നുള്ളതിൽ BJPക്ക് ദോഷം ചെയ്യും. പക്ഷേ എല്ലാ പ്രശാന്ത് കിഷോറിൻ്റെ 100% വോട്ടും ബ്രാഹ്മണ വോട്ടോ ഭൂമിഹാർ വോട്ടാവില്ല. അപ്പോൾ അവിടെ വരുന്ന ഇപ്പോൾ വിദ്യാഭ്യാസം കിട്ടിയ ചെറുപ്പക്കാർ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷേ അവർ വലിയൊരു സംഖ്യ ഉണ്ടാകേണ്ടിയിരുന്നു. എന്നാൽ ഡെമോഗ്രാഫിക്കലി ജനസംഖ്യയിൽ ചെറുപ്പക്കാർ വളരെയധികമുള്ളൊരു സംസ്ഥാനമാണ്.
ഈ പുതിയ നിലയിലുള്ള
പക്ഷേ അവർ പഠിക്കുന്ന ആൾക്കാർ വലിയ രീതിയിൽ നമ്മൾ കേരളത്തെ പോലെയോ മറ്റ് വികസിത സമൂഹങ്ങളെ പോലെയോ വലിയ പഠിത്തം നേടിയവരല്ല. അതുകൊണ്ട് അവരുടെ വോട്ട് പ്രശാന്ത് കിഷോറിന് കിട്ടത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്ന് മാത്രമല്ല, ഇപ്പോ തേജസ്വി യാദവിന് 35 വയസ്സേ ഉള്ളൂ, Nitish Kumar ഇന് 74 വയസ്സുണ്ട്.
അതെ, അങ്ങോട്ട് പോകും
യൂത്തിനെ കേറ്റർ ചെയ്യാൻ കഴിയുന്ന നേതാക്കൾ BJPയിലോ JDUയിലോ കാര്യമായി ഇല്ല എന്നുള്ളതൊരു പ്രശ്നമായി കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും. JDUവിൽ JDUവിലേക്ക് പോകാൻ വഴിയില്ല. മറിച്ച് RJDയിലേക്കാണ് ചെറുപ്പക്കാരെ വോട്ട് പോകാൻ സാധ്യത. അപ്പോൾ അവിടെയും പ്രശാന്ത് കിഷോറിന് തട്ട് കിട്ടുകയാണ്. ഈ പ്രശാന്ത് കിഷോർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു മാർക്കുണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ സീറ്റ് കിട്ടിയാൽ അത്ഭുതം എന്നേ പറയാൻ പറ്റുള്ളൂ. അത് എൻ്റെ റീഡിങ്ങിൽ പ്രശാന്ത് കിഷോർ 5% വോട്ട് പിടിക്കുമായിരിക്കാം എല്ലായിടത്തും നിൽക്കുന്നത് കൊണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം അദ്ദേഹം നിർണായകമായ സീറ്റുകൾ നേടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
യെസ്,
അതിനുള്ളൊരു ഭൂമിക ആയിട്ടില്ല ബീഹാർ. അദ്ദേഹത്തിൻ്റെ ആസ്പിറേഷണൽ ഐഡിയാസൊക്കെ കൊള്ളാം, പക്ഷേ അതിനുള്ളൊരു സംഘടനാശക്തി പോലും അദ്ദേഹത്തിനില്ല.
ഇല്ല. പക്ഷെ അദ്ദേഹം 2 കൊല്ലമായിട്ട് അവിടെ വർക്ക് ചെയ്യാണ്. പക്ഷെ അത് അങ്ങ് പറഞ്ഞതുപോലെ വരാനാണ് എല്ലാ സാധ്യതയും.